നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാന ആഴ്ചകളിലേക്ക് കടക്കുകയാണ്. ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ആരായിരിക്കും വിജയിയാകുക എന്നുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ആഴ്ച വളരെ സംഘർഷം നിറഞ്ഞ സംഭവങ്ങളായിരുന്നു ഹൗസിനുള്ളിൽ അരങ്ങേറിയത്. നെവിനും അനുവും തമ്മിലുള്ള ആ ഒരു പ്രശ്നവും നെവിനും ഷാനവാസും തമ്മിലുള്ള പ്രശ്നവും ഒക്കെ വളരെ വലിയ രീതിയിൽ കത്തിക്കയറി. നെവിനെതിരെ നെവിൻ അനുവിന്റെ പിറകെ നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അനുവിനെ ഉപദ്രവിക്കുന്നതും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പ്രത്യേകിച്ച് അനുവിന്റെ ബെഡിൽ വെള്ളം എടുത്തൊഴിച്ചതും നെവിനെതിരെ വലിയൊരു വിമർശനങ്ങൾക്ക് കാരണമായി. അതിനുശേഷം നെവിനും ഷാനവാസും തമ്മിലുള്ള ആ ഒരു സംഭവം നെവിന് വലിയൊരു തിരിച്ചടിയായിട്ടാണ് മാറിയത്. ഷാനവാസ് പെട്ടെന്ന് തന്നെ നെഞ്ചുവേദന വന്ന് കൺഫെഷൻ റൂമിലേക്ക് പോവുകയും പിന്നെ ഷാനവാസിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ബിഗ് ബോസ് അറിയിക്കുകയും ചെയ്തു. അതോടുകൂടി ഷാനവാസ് ഈ ഒരു പ്രശ്നത്തോടു കൂടി നെവിന് വലിയൊരു താക്കീത് നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെയാണ് നെവിന്റെ ഗ്രാഫ് കുത്തനെ താഴാനായിട്ട് കാരണമായത്. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം മൂല കാരണമായിരുന്നത് അനുവിന്റെയും നെവിന്റെയും ആ ഒരു പ്രശ്നത്തിൽ മൂല കാരണമായിരുന്നത് ആര്യനായിരുന്നു. അപ്പോൾ ആര്യനെതിരെയും അക്ബറിനെതിരെയും വലിയ വിമർശനങ്ങളും ഉയർന്നു. മൂന്ന് പേരെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആക്കിയിട്ട് പോലും മൂന്ന് പേരും വലിയ പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാക്കിയത് എന്നുള്ള രീതിയിലൊക്കെ വളരെ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവങ്ങൾക്ക് ശേഷം നെവിനായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോവുക. കാരണം അത്രത്തോളം നെഗറ്റീവായിരുന്നു നെവിന് നേരിടേണ്ടി വന്നിരുന്നത്. ഒൻപത് പേര് ഉണ്ടായിരുന്ന കഴിഞ്ഞ ആഴ്ച രണ്ട് പേരൊഴികെ മറ്റെല്ലാവരും നോമിനേഷനിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആദിലയും ഷാനവാസും മാത്രമാണ് നോമിനേഷനിൽ നിന്ന് മാറുന്നത്, നോമിനേഷനിൽ വരാതിരുന്നത്. ബാക്കി അനീഷ്, സാബുമോൻ, നൂറ, അനുമോൾ, അക്ബർ, നെവിൻ, ആര്യൻ എന്നിവര് നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നവരാണ്. അപ്പോ സ്വാഭാവികമായിട്ടും നെവിൻ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോവുക. കാരണം അത്രത്തോളം നെഗറ്റീവ് നെവിൻ ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ആ ഒരു ഗ്രാഫ് മാറി മറിഞ്ഞത്. ഇത് ആ ഒരു എവിക്ഷന്റെ, അതായത് എവിക്റ്റ് ആകുന്നത് ആരാണ് എന്ന് ലാലേട്ടൻ പറഞ്ഞതോടുകൂടി തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിയത്. ബിഗ് ബോ ലാലേട്ടൻ പറഞ്ഞത് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകുന്നത് ആര്യൻ കതൂര്യ എന്നാണ്. അതോടുകൂടി മത്സരാർത്ഥികളും ഞെട്ടി, അതുപോലെ തന്നെ പ്രേക്ഷകരും ഒന്നടങ്കം ഞെട്ടിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ എൺപത്തി അഞ്ചാമത്തെ ദിവസമാണ് ഇത് ഈ ഒരു എവിക്ഷൻ നടക്കുകയും അങ്ങനെ എൺപത്തഞ്ചാമത്തെ ദിവസമാണ് ആര്യൻ പുറത്തു പോവുകയും ചെയ്തത്. എന്നാൽ ആര്യൻ ആയിരുന്നില്ല പുറത്താകേണ്ടിയിരുന്നത് എന്നാണ് ഈ ഒരു എപ്പിസോഡ് കണ്ടതിന് ശേഷം പ്രേക്ഷകരും പ്രേക്ഷകരുടെ പ്രതികരണം, അതുപോലെ തന്നെ മത്സരാർത്ഥികളും അതുപോലെ തന്നെയാണ് ആ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ നെവിൻ പോലും ഇപ്പൊ താനായിരിക്കും പുറത്തു പോവുക എന്ന് അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അപ്പോൾ ആ ഒരു എവിക്ഷൻ നെവിനെയും ഞെട്ടിച്ചു. ഈ സീസണിന്റെ ഒന്നാം ദിവസം മുതൽ ഏറ്റവും ആക്റ്റീവായി ടാസ്കുകളിലും ഹൗസിലും നിന്ന ഒരു മത്സരാർത്ഥിയാണ് ആര്യൻ. അങ്ങനെയുള്ള ആര്യൻ ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകേണ്ട ആളല്ല എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഈ സീസണിൽ കപ്പ് തൂക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയാണെന്നും പി ആർ കളികളാണ് ആര്യന്റെ പുറത്താകലിന് പിന്നിലെ എന്നുമാണ് അഭിപ്രായം പ്രേക്ഷകർക്കിടയിൽ വരുന്നത്. അതേ അഭിപ്രായം തന്നെയാണ് ആര്യന്റെ കുടുംബത്തിനും. എൺപത്തഞ്ച് ദിവസത്തിന് ശേഷം തിരികെ എത്തിയ മകന് ഗംഭീര സ്വീകരണമാണ് കുടുംബവും സുഹൃത്തുക്കളും ആരാധകരും ചേർന്ന് എയർപോർട്ടിൽ ഒരുക്കിയത്. മകനെ സ്വീകരിക്കാൻ എത്തിയപ്പോൾ ആര്യന്റെ അമ്മയും സഹോദരനും പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അനു ജെൻഡർ കാർഡ് ഇറക്കി കളിച്ചത് മോശമായി പോയി എന്നായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. ആദ്യം പ്രതികരിച്ചത് സഹോദരനാണ്. ആര്യൻ വിജയിക്കുമെന്നാണ് വിചാരിച്ചത്, ഗെയിം അല്ലേ, എന്ത് ചെയ്യാൻ പറ്റും, പി ആറിന്റെ കളികളാണോ എന്ന് അറിയില്ല. അവന് പി ആർ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫ്രണ്ട്സും ഫാമിലിയും ചേർന്ന് അവന്റെ ഇൻസ്റ്റഗ്രാം മാനേജ് ചെയ്യുമായിരുന്നു. അത് അത്രമാത്രം. ആര്യൻ എന്റെ ബ്രദർ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടുമാണ്. ചെറുപ്പത്തിൽ ഒരുമിച്ച് ഫുട്ബോൾ, ക്രിക്കറ്റ് എല്ലാം കളിക്കുമായിരുന്നു. ഒരുമിച്ചായിരുന്നു എപ്പോഴും. അതുകൊണ്ട് തന്നെ വേറൊരു അറ്റാച്ച്മെന്റ് ആണ് അവനോട് എനിക്ക്. അതുകൊണ്ട് തന്നെ മറുപടികൾ ബയാസ്ഡ് ആകും. ആര്യന്റെ എവിക്ഷൻ അൺഫെയർ ആണെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ബിഗ് ബോസ് ഒരു ഗെയിം ഷോയാണ്. ചിലർ ജയിക്കും, ചിലർ തോക്കും. ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. ചില ഗെയിമേഴ്സിനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ലാസ്റ്റ് ടൈം അനുമോളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അനുമോൾക്ക് സ്നേഹം അകത്ത് കുറവായതുകൊണ്ടാണ് അനുമോളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത്. പക്ഷെ അവൾ പിന്നെയും ജെൻഡർ കാർഡ് ഇറക്കി അവിടെ തൊട്ടു ഇവിടെ തൊട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. ഗെയിം ഷോ ആകുമ്പോൾ കുറച്ച് വെറൈറ്റി വേണം, കുറച്ച് ഫണ്ണായി ഗെയിം കളിക്കണം. പഴയ മോഡൽ ഗെയിം കളിച്ചാൽ ബോറടിക്കുമെന്നായിരുന്നു ആര്യന്റെ സഹോദരന്റെ പ്രതികരണം. ആര്യന്റെ അമ്മയോടും അനുമോളെ കുറിച്ചും മീഡിയ ചോദിച്ചപ്പോൾ വന്ന പ്രതികരണം അത്ര സുഖകരമായിരുന്നില്ല. അനുമോളെ കുറിച്ച് സംസാരിക്കാൻ പോലും തയ്യാറാകാത്ത തരത്തിലായിരുന്നു. ഒരുപാട് സ്നേഹം അവന് കിട്ടുന്നത് കാണുമ്പോൾ എനിക്ക് ഇപ്പോഴത്തെ ഫീലിംഗ് കരച്ചിൽ വരുന്നു. കേരളത്തിലെ ആൾക്കാരെ ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു. എല്ലാം ഗെയിമിന്റെ ഭാഗമാണെന്ന് കരുതുന്നു. അനുവിനെ കുറിച്ച് എന്നോട് സംസാരിക്കരുത് എന്നായിരുന്നു അമ്മ പറഞ്ഞത്. എവിക്റ്റായി ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ മറ്റ് മത്സരാർത്ഥികൾക്കെല്ലാം ആര്യൻ ഹഗ്ഗും ഷെയ്ഖ് ഹാൻഡും നൽകിയാണ് ഇറങ്ങിയത്. എന്നാൽ അനുവിനെ മനഃപൂർവ്വം ഒഴിവാക്കി. ആര്യൻ അനുവിനോട് യാത്ര പറയാൻ കൂട്ടാക്കിയില്ല. അവസാനത്തെ വഴക്ക് നടന്നപ്പോൾ പെൺകോന്തൻ എന്നതടക്കമുള്ള വാക്കുകൾ ആര്യനെതിരെ അനു പ്രയോഗിച്ചിരുന്നു. മാത്രമല്ല, ആര്യനെ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ ചെയ്ത മത്സരാർത്ഥിയും അനുമോളാണ്. ആ ഒരു സംഭവം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ആര്യൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ബിഗ് ലാലേട്ടൻ ചോദിച്ചപ്പോൾ പോലും താൻ നിൽക്കും, അല്ലെങ്കിൽ താൻ അവിടെ നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ആര്യനും. എന്നാൽ എവിക്റ്റ് ആകുന്നത് ആര്യനാണെന്നും നെവിൻ സേവ്ഡ് ആണെന്നും പറഞ്ഞത് ആര്യനെ വല്ലാതെ അങ്ങ് തളർത്തിപ്പോയി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഷോക്കായിരുന്നു ആര്യന്.
അതുപോലെ തന്നെ മത്സരാർത്ഥികൾക്കും. അവിടെ ഓരോ മത്സരാർത്ഥികൾക്കും ആര്യൻ കൈ കൊടുത്ത് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും യാത്ര പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അനു ഷേക്ക് ഹാൻഡ് ഷേക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട് പോയപ്പോൾ അനുവിന്റെ കൈ അനുവിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുക അത് ചെയ്തത് ഷേക്ക് ഹാൻഡ് കൊടുത്തതുമില്ല. അനുവിനെ ഒഴിവാക്കിയായിരുന്നു ആര്യൻ നടന്നത്. പുറത്തു പോയി ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ പോലും എല്ലാവരോടും യാത്ര പറഞ്ഞു. പക്ഷെ അനുവിനോട് ഒന്നും പറയാനോ അല്ലെങ്കിൽ നോക്കാനോ പോലും ആര്യൻ തയ്യാറായിരുന്നില്ല. അത്രത്തോളം ഭയങ്കര ഒരു അനു എന്തോ വലിയൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അനു തെറ്റുകാരിയാണ്, അതുകൊണ്ട് അനുവിനോട് തനിക്ക് യാതൊരു ദയാദാക്ഷിണ്യം ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു ആര്യന്റെ പ്രതികരണം. അതിനുശേഷം ഈ ഒരു സംഭവം വളരെ വലിയ രീതിയിൽ ചർച്ചയാവുകയും അനു ആണ് അല്ലെങ്കിൽ അനുവിന്റെ പി ആർ ടീമാണ് ഈ ഒരു എവിക്ഷന് കാരണം, പി ആർ കൊണ്ടാണ് എല്ലാവരും ജയിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ തോറ്റുപോയത് എന്നായിരുന്നു ആര്യന്റെ ഈ ഒരു ആര്യൻ്റെത് അൺഫെയർ എവിക്ഷൻ തന്നെയാണ്. ഒരിക്കലും ആര്യൻ പുറത്തു പോകേണ്ട ഒരാളല്ല. അവിടെ അത്രയും ദിവസം നല്ല ധൈര്യത്തോടു കൂടി പിടിച്ചു നിന്ന ആര്യൻ, നല്ല ഗെയിം സ്പിരിറ്റോടു കൂടി എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോയ ആര്യൻ ഒരിക്കലും പുറത്താകേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. തുടക്കത്തിൽ അനുമോളുമായിട്ട് ആര്യന് നല്ലൊരു സൗഹൃദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ജിസേലുമായിട്ടുള്ള ആ ഒരു ആര്യന്റെ സൗഹൃദവും ശക്തമായ ശേഷമാണ് അനു ആര്യനെ ശത്രുപക്ഷത്ത് കാണാൻ തുടങ്ങിയത്. മാത്രമല്ല ആര്യന് നേരെ നിരന്തരമായിട്ട് നടത്തിയിട്ടുള്ള ഒരാൾ ഒരു ഒരുപാട് ആരോപണങ്ങൾ നടത്തിയിട്ടുള്ള ആളും അനുമോള് തന്നെയാണ്. ബിഗ് ബോസ് സീസണുകൾ നടക്കുമ്പോൾ ഉയർന്നു വരാറുള്ള പ്രധാന ആരോപണങ്ങളിൽ ഒന്നാണ് മത്സരാർത്ഥികൾക്ക് പുറത്ത് പി ആർ ഉണ്ട് എന്നത്. ഇത്തവണ അത്തരം ആരോപണങ്ങൾ കൂടുതലുമായിരുന്നു. ഈ സീസണിൽ സഹമത്സരാർത്ഥികളിൽ നിന്ന് ഏറ്റവും അധികം പി ആർ ആരോപണങ്ങൾ നേരിട്ടതും അനുമോള് തന്നെയായിരുന്നു. പതിനാറ് ലക്ഷത്തോളം രൂപ മുടക്കിയിട്ടാണ് അനുമോള് പി ആറിനെ വെച്ചിരിക്കുന്നതെന്നും അവിടെ പി ആറിന്റെ ബലത്തിലാണ് അനുമോള് നിന്നു പോകുന്നതെന്നും പല മത്സരാർത്ഥികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബിന്നിയുടെ ആരോപണം തന്നെയാണ് ഇത്തരം ചർച്ചകൾക്ക് വഴിവെച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ ആര്യൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിൽ സ്വന്തം മുന്നോട്ടു പോക്കിൽ ഈ കാര്യം താൻ മനസ്സിൽ വെച്ചിരുന്നു എന്നും ആര്യൻ പറയുന്നുണ്ട്. ഹൗസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആര്യന്റെ പ്രതികരണം. അനുമോളുടെ അടുത്ത് ആര്യൻ വഴക്ക് കൂടാൻ പോകാറില്ലെന്നും ഒരു പോയിന്റ് കഴിയുമ്പോൾ ആര്യൻ ഒന്ന് വിട്ടുകൊടുക്കുന്നതായി തോന്നിയിരുന്നു എന്നുമുള്ള അവതാരകയുടെ ചോദ്യത്തിനാണ് ആര്യന്റെ മറുപടി. അതെ, കാരണം എനിക്കറിയാം അനുമോൾക്ക് നല്ല പി ആർ പിന്തുണയുണ്ട് പുറത്ത്. സെൽഫ് റെസ്പെക്ട് പ്രധാനമാണല്ലേ. ആർക്കാണ് പി ആറിന്റെ കാര്യത്തിൽ അനുമോൾ അനുമോളെ പേടിയില്ലാത്തത്? മീഡിയയുടെ പവർ എന്നത് മറ്റൊരു തരത്തിലുള്ള ഒന്നാണ് എന്നും ആര്യൻ പറഞ്ഞു. അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് ആര്യൻ എങ്ങനെ അറിയാം എന്ന ചോദ്യത്തിന് ആര്യന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് ഒരാൾ എന്നെ സമീപിച്ചിരുന്നു. താൻ അനുമോളുടെ പി ആർ ചെയ്യുന്നുണ്ടെന്ന് അയാൾ പറഞ്ഞിരുന്നു. അഡ്വാൻസ് വാങ്ങിക്കഴിഞ്ഞുവെന്നും അനുവിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു. അനുമോളുടെ പബ്ലിക് റിലേഷൻസ് എല്ലാം ചെയ്യും, സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങൾ ഹൗസിൽ നടക്കുന്ന വെറുപ്പ് ഉണ്ടാക്കുന്ന സംഗതികളെ പോസിറ്റീവാക്കും, വോട്ടുകളും കൂടുതൽ നേടാൻ സഹായിക്കും എന്ന് പറഞ്ഞിരുന്നു. പി ആർ ഉണ്ടെന്ന് അപ്പോൾ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ എന്നും ആര്യൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ അക്കാര്യം മനസ്സിലുണ്ടായിരുന്നപ്പോൾ തന്നെ തന്റെ ഭാഗം പറയേണ്ടപ്പോൾ താൻ പറഞ്ഞിട്ടുണ്ടെന്നും ആര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അനുമോൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം നടന്ന സംഭവത്തിൽ അനുമോളുടെ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ലാലേട്ടനും അത് കൃത്യമായി തെളിയിച്ചിട്ടുണ്ട്. അനുമോളുടെ പി ആറിനെ കുറിച്ചുള്ള പേടിയെന്ന് ഞാൻ പറയില്ല, അതൊരു പ്രതിരോധമായിരുന്നു. പേടിയും പ്രതിരോധവും രണ്ടാണ്. സ്മാർട്ടായി അതിനെ എങ്ങനെ മറികടക്കാമെന്ന് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ തലമുറയെ സംബന്ധിച്ച് സ്ക്രോളിംഗ് കൂടുതലാണ്. ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാ ഇൻസ്റ്റഗ്രാമിലാണ് കൂടുതലും അവർ. ഷോ കാണാത്തവരും ഇൻസ്റ്റഗ്രാമിൽ പി ആർ ടീമുകൾ പ്രചരിപ്പിക്കുന്ന വീഡിയോകൾ കണ്ടേക്കാം. ഷോ കാണുന്നവർക്ക് അതിലെ ശരിതെറ്റുകൾ മനസ്സിലാക്കാനാവും. പക്ഷേ ഷോ കാണാത്തവർ കാണുന്നത് ഈ ക്ലിപ്പുകളും വീഡിയോകളും ഒക്കെ ആയിരിക്കും. അതിനെ പ്രതിരോധിക്കാനാണ് ഞാൻ പരമാവധി ശ്രമിച്ചത്. ഷോ കാണാത്തവർക്ക് എന്നെക്കുറിച്ച് ഒരു മോശം പ്രതിച്ഛായ ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ആര്യൻ പറഞ്ഞു. എനിക്ക് ആളുകളെ വ്യക്തിഹത്യ ചെയ്യുന്ന സ്വഭാവമല്ല. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം പാത്രം കഴുകിയ കാര്യം മൂന്ന് വട്ടം റിക്വസ്റ്റ് ചെയ്തപ്പോൾ അനു കഴുകി. അവിടെ ജയിച്ചത് ഞാനാണ്. എല്ലാത്തിനും ഒരു രീതിയുണ്ട്. കാര്യങ്ങളെ മറികടക്കാനുള്ള എന്റെ രീതി ഇതാണ്. ഒരാൾക്കെതിരെ വലിയ ആറ്റിറ്റ്യൂഡ് ഇട്ടാൽ ചിലപ്പോൾ വിജയിക്കില്ല. അവിടെ ജയിക്കുന്നത് അപേക്ഷയായിരിക്കുമെന്നും ആര്യൻ പറയുന്നു. അതേസമയം ബിഗ് ബോസിൽ ആരായിരിക്കും വിന്നർ എന്ന ചോദ്യത്തിനും ആര്യൻ മറുപടി പറഞ്ഞിരുന്നു. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള വിവിധ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ് അതിന് ആര്യൻ മറുപടി പറഞ്ഞത്. ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഏഷ്യാനെറ്റിൽ കാണുന്ന മുപ്പത് നാൽപ്പത് വയസ്സുള്ള ആൾക്കാർ ആണ് പ്രേക്ഷക വിധി തീരുമാനിക്കുന്നത് എങ്കിൽ അനുമോൾ ജയിക്കുമെന്നാണ് ആര്യൻ മറുപടി പറഞ്ഞത്. കുറച്ചുകൂടി സിഗ്മ പ്രേക്ഷകരാണെങ്കിൽ അക്ബറോ ഷാനവാസോ ജയിക്കും. എന്റർടൈൻമെന്റ് കാഴ്ചപ്പാടിലാണെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകുമായിരുന്നു. അതിനാൽ ആ കാഴ്ചപ്പാടിൽ നെവിനും ജയിക്കില്ല എന്നും ആര്യൻ പറഞ്ഞു. എന്നാൽ ആര്യന്റെ കാഴ്ചപ്പാടിൽ ഒരു ഉത്തരം മാത്രം പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ നെവിന് എന്തുകൊണ്ട് അവസരം കൊടുത്തൂടാ എന്നായിരുന്നു ആര്യന്റെ മറുപടി. എന്നാലും അനുവിനെതിരെയാണ് ഇപ്പോൾ ആര്യനും കുടുംബവും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അനുവിന്റെ പി ആർ ടീം കാരണമാണ് താൻ അവിടെ നിന്ന് പുറത്തായതെന്നും പി ആർ ടീം കാരണമാണ് അവിടെ പല മത്സരാർത്ഥികളും നിന്നു പോകുന്നതെന്നും താനും പുറത്തായത് പി ആറിന്റെ പി ആറിന്റെ ആ ഒരു വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്നുള്ള രീതിയിലായിരുന്നു ആര്യന്റെ പ്രതികരണം. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ ഒരുപാട് അൺഫെയർ എവിക്ഷൻസ് നടന്നിട്ടുണ്ടായിരുന്നു. അതില് ആര്യൻ, ജിസേൽ ഇത്തരത്തിൽ പലരുടെയും ആ ഒരു എവിക്ഷൻ അൺഫെയർ തന്നെയായിരുന്നു. എന്നാൽ ആര്യന്റെ കാര്യത്തില് തുടക്കം മുതൽ തന്നെ നല്ല രീതിയിൽ ഗെയിം കളിക്കുകയും ഒന്നിനും വിട്ടുകൊടുക്കാതെ ടാസ്കുകളാണെങ്കിൽ എല്ലാത്തിലും മുന്നോട്ട് വരികയും അതിഗംഭീരമായിട്ട് മത്സരിക്കുകയും ചെയ്ത ആര്യൻ പെട്ടെന്നാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി പോയത്. ഈ ഒരു ആ ഒരു ടിക്കറ്റ് ഫിനാലയിൽ പോലും രണ്ടാം സ്ഥാനമായിരുന്നു ആര്യന് ലഭിച്ചിരുന്നത്. അങ്ങനെയുള്ള ആര്യൻ പുറത്തു പോയത് ഒട്ടും ശരിയല്ലാത്ത നടപടിയാണ് എന്നായിരുന്നു എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിലെ വിഷയങ്ങൾ ഇങ്ങനെ പല രീതിയിൽ ചർച്ചയായി മാറുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി മുന്നോട്ട് ആരായിരിക്കും? ഇപ്പോ എട്ട് പേരാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അവശേഷിക്കുന്നത്. ഈ എട്ട് പേരിൽ ആരായിരിക്കും ഇനി പുറത്തു പോവുക, ആരായിരിക്കും ഫൈവിൽ എത്തുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും തരവ് ബൈ.